കാഫിറായ മനുഷ്യൻ ചിന്തിക്കുന്നത് എല്ലാം യാദൃച്ഛികതയാണ്, evolution, survival of the fittest, അല്ലേ, നാച്ചുറൽ സെലക്ഷൻ, ഇങ്ങനെയൊക്കെയാണ് അവർ പറയാ. നിരീശ്വരവാദികൾ, യുക്തിവാദികൾ അങ്ങനെ പറയാം. അതൊക്കെ അങ്ങനെ ഉഷാറായിട്ട് നടക്കുന്നു. എങ്ങനെ? By nature അല്ല. ഇതൊക്കെ സംവിധാനിക്കുന്ന ഒരു രക്ഷിതാവ്, സൃഷ്ടാവായ അള്ളാഹു ഇല്ലാതെ ഇത് സാധ്യമല്ല എന്ന് മനസ്സിലാക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ആ ഈമാൻ ഒരാൾക്ക് കിട്ടിയില്ലെങ്കിൽ കിട്ടാനുള്ള മാർഗം അള്ളാഹുവിന്റെ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കലാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളും അവന്റെ സൃഷ്ടികളെ സംബന്ധിച്ച് ചിന്തിച്ചാൽ ഈ നൂറിലേക്ക്, പ്രകാശത്തിലേക്ക് എത്താൻ ഒരു വഴി അതാണ്. അള്ളാഹു നമ്മെ പരിപൂർണമായും ആ നൂറിലേക്ക് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ പറയുന്നത്. ഇത് ചിന്തിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ മനസ്സിലാവില്ലയോ? അതാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു, ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, അല്ലിംനി മിൻ മിൻ ഗറായിബിൽ ഇൽമി യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ, ഗറായിബുൽ ഇൽമ, ആർക്കും അറിയാത്ത വളരെ രഹസ്യമായ ഇൽമുകൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ അതിരസകരങ്ങളായ ഇൽമുകൾ എനിക്ക് പറഞ്ഞു തരൂ നബിയെ. ഗറായിബ് ഏത് വിഷയത്തിലും ചില ചില ഓഡ് ആൻഡ് റെയർ, വളരെ അപൂർവമായി കിട്ടുന്ന കൗതുകമുള്ള വിവരങ്ങൾ. അങ്ങനെ നമ്മൾ കൗതുകം ഇഷ്ടപ്പെടും. അപൂർവം നമ്മൾ എപ്പോഴും എപ്പോഴും കാണുന്ന, എപ്പോഴും അല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായത്, ആർക്കാർക്കും അറിയാത്തത്, പ്രത്യേകമായ ചില പ്രാധാന്യമുള്ളത്, അങ്ങനത്തെ ഇൽമ പറഞ്ഞു തരീ നബിയെ എന്നാണ് ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നത്. അപ്പോ അവിടെ നിന്ന് ചോദിച്ചു, മാ ഫഅൽത ഫീ റഅസിൽ ഇൽമി ഫതത്ലുബുൽ ഗറായിബ്. റഅസുൽ ഇൽമ എന്താണെന്ന് കിട്ടിയിട്ടുണ്ടോ? മൂലധനം എന്ന് പറയാവുന്ന ഇൽമ, ഇൽമിന്റെ അടിസ്ഥാനം കിട്ടിയാലല്ലേ പിന്നെ കൗതുകമുള്ളത് കിട്ടേണ്ട ആവശ്യമുള്ളൂ, അല്ലേ? നമ്മളിപ്പോ ഈ സദസ്സിലിരിക്കും, നമ്മൾ ഈ ചർച്ച തന്നെ നടക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം, ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ് ഈ ചർച്ച നടക്കുന്നത്, അല്ലേ? കടന്നുറങ്ങാൻ പറഞ്ഞ നേരമാണ്. ഇൽമ തേടാൻ വേണ്ടി അല്ലാഹു തആല അനുവദിച്ച സമയമാണ്. എന്നാൽ ഈ ഇൽമുകളിൽ വെച്ച് ഏറ്റവും ആദ്യം ഒരാൾ പഠിക്കേണ്ടത് എന്താ? നിസ്കാരം എങ്ങനെ നിർവഹിക്കലെന്നാണ്. വുളു എങ്ങനെയാണെന്ന് പഠിക്കണം, നോമ്പ് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്, എന്താണ് സക്കാത്ത്, എന്താണ് ഹജ്ജ്. നിസ്കാരം എന്താണെന്ന് അറിയൂല, നിസ്കാരം ബാത്തിലാകുന്ന വിഷയങ്ങൾ എന്താണെന്ന് അറിയൂല, നിസ്കാരത്തിൽ ചൊല്ലേണ്ടത് എന്താണെന്ന് അറിയൂല. ആ മനുഷ്യൻ ആദ്യം പഠിക്കേണ്ടത് അതാണ്. അത് കഴിഞ്ഞിട്ടേ നമ്മൾ ഈ പറയുന്ന ചർച്ചകൾക്ക് പോലും പ്രാധാന്യമുള്ളൂ. ഏതൊരു വിഷയത്തിന്റെയും അടിസ്ഥാനം അറിഞ്ഞിട്ടേ അതിന്റെ ബാക്കിയുള്ളത് അറിഞ്ഞിട്ട് കാര്യമുള്ളൂ. അങ്ങനെയാണ്.
നമ്മൾ അങ്ങനെ പറയാറുണ്ട്, റമദാനിലൊക്കെ നോമ്പ് നോൽക്കുന്ന സുന്നത്ത് നോമ്പ്, സുബ്ഹാനല്ലാഹ്, നിസ്കാരം നഷ്ടപ്പെട്ടു പോയ കാലങ്ങളുണ്ടാവും. അറിവില്ലായ്മ കൊണ്ട് അതിനെപ്പറ്റി അത്ര ചിന്തിച്ചില്ല, ആരും അങ്ങനെ പറഞ്ഞെന്നില്ല. കോളേജ് പഠിക്കുന്ന കാലത്ത് എന്ത് നിസ്കാരം, ജുമുഅക്ക് തന്നെ പോയിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ചെറുപ്പക്കാർ പിന്നീട് തിരിച്ചു വന്ന് വളരെ നല്ല മനുഷ്യരായി ജീവിക്കുന്നവർ. പ്രായപൂർത്തിയായതിനു ശേഷമുള്ള നിസ്കാരങ്ങൾ ഖലാ വീട്ടണം, അത്തരക്കാർക്ക് സുന്നത്ത് നിസ്കാരം പോലും പാടില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആ സുന്നത്ത് നിസ്കരിക്കുന്ന നേരം അയാൾ ഫർള് നിസ്കരിച്ചോട്ടെ എന്നതിന്റെ അർത്ഥം. സുന്നത്ത് നിസ്കരിക്കാനുള്ള ആഫിയത്തുണ്ടോ? എന്നാ ഫർള് നീ ഖലാ വീട്ടിക്കോ, നഷ്ടപ്പെട്ടു പോയ ഫർള് ഖലാ വീട്ടിക്കോ. ചിലരെന്താ മനസ്സിലാക്കുക, ആ സുന്നത്ത് പാടില്ല എന്നാ പിന്നെ തറാവീക്കൊന്നും പോണ്ടേ, എന്ത് ഞമ്മക്കിത് പറഞ്ഞിട്ടില്ല, എന്തേ ഞാൻ പണ്ടേ നിസ്കാരം ഖലാ ആക്കിയ ആളാണ്, സുന്നത്ത് വേണ്ടെന്നല്ലേ ഉസ്താദ് പറഞ്ഞത്? ഇതല്ല ആ പറഞ്ഞതിനർത്ഥം. അങ്ങനെ സംശയം ചോദിച്ചു, നമ്മൾ ഈ ക്ലാസ്സിലാണ് എവിടെയെന്നല്ല, അപ്പോ അവർക്കൊന്നും തറാവീഹ് നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്നാണോ ഇതിനർത്ഥം? സുബ്ഹാനല്ലാഹ്. നിസ്കരിക്കാൻ ചിലർ വരുന്നില്ല, എന്തേ സുന്നത്ത് പറ്റൂല, ഹറാം എന്നല്ലേ പറഞ്ഞത്? യാ അല്ലാഹ്, അതിന്റെ അർത്ഥം അതല്ല മുഅ്മിനീങ്ങളെ, അതിന്റെ അർത്ഥം അതല്ല. നിങ്ങൾക്ക് സുന്നത്ത് നിസ്കരിക്കാനുള്ള ആഫിയത്തുണ്ടോ? ഫർള് ഖളാ വീട്ട്. കാരണം നിനക്ക് ഏറ്റവും പ്രധാനം നിന്റെ ഫർളാണ്. റമദാൻ ഖളാ വീട്ടാനുണ്ടായിട്ട് ഇസ്നൈനിന്റെയും ഖമീസിന്റെയും തിങ്കളാഴ്ചയുടെയും വ്യാഴാഴ്ചയുടെയും സുന്നത്ത് നോമ്പെടുക്കുന്ന ആളാണ്. നീ സുന്നത്തല്ല, നീ ഫർള് ഖളാ വീട്ടുക നേരം, എന്നിട്ട് സുന്നത്തെടുത്തോ. എന്നാ പിന്നെ ഞാൻ വ്യാഴാഴ്ച വെള്ളി ആ തിങ്കളാഴ്ച സുന്നത്ത് നോമ്പ് ഇനി നിർത്തി വെക്കട്ടെ. ഇതല്ല പറഞ്ഞതിനർത്ഥം. ആൾക്കാർ തിരിച്ചു മറിച്ചൊക്കെ മനസ്സിലാക്കും. ഫർളായ ഇൽമ നമ്മൾ പഠിച്ചേ പറ്റൂ. ഫർള് കഴിഞ്ഞിട്ടേ സുന്നത്തുള്ളൂ എന്നർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് പോലും ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? നമ്മുടെ ഫർളായ അമലുകളാണ് അല്ലേ? അതുകൊണ്ടാണ് അല്ലാഹു തആല ഏറ്റവും കൂലി തരുന്നത് അതാണ്. അത് തന്നെ അല്ലാഹുവിന്റെ റഹ്മാനും റഹീം എന്നതിന്റെ അർത്ഥമാണ്. നിർബന്ധമായത് ചെയ്യുമ്പോൾ അതിന് തോന കൂലിയാണ്, ധാരാളം കൂലി അല്ലാഹു കൊടുക്കുന്ന എന്തിന്? വാജിബിന്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ചിന്തിക്കുന്ന നേരെ മറിച്ചല്ലേ? വാജിബ് എന്തായാലും നമ്മൾ ചെയ്തല്ലേ പറ്റൂ, സുന്നത്ത് ചെയ്യുന്നവനല്ലേ കൂലി തോന കൊടുക്കേണ്ടത്? അല്ല, അള്ളാഹുവിന്റെ അജ്ർ അവൻ നൽകുന്ന പ്രതിഫലം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത് ഫരീദത്തിൻ ഇഫ്തറഹ അല്ലാഹ്, അള്ളാഹു നിർബന്ധമാക്കിയ നിർബന്ധ കർമ്മങ്ങൾക്കാണ്. അപ്പോ ആ നിർബന്ധ വിഷയം നമ്മൾ പഠിച്ചിട്ടേ ബാക്കി ചർച്ചകൾക്ക് ഇരിക്കാവൂ എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, മാ ഫഅൽത ഫീ റഅസിൽ ഇൽമി ഫതത്ലുബുൽ ഗറായിബ്, അല്ലേ? വിചിത്രവും അപൂർവങ്ങളുമായ ഇൽമുകളൊക്കെ അറിയണമെന്ന് നീ ചോദിച്ചു വരുന്നു. അപ്പോ റഅസുൽ ഇൽം, അറിയേണ്ട യഥാർത്ഥമായ ഇൽമ് നീ എന്തറിഞ്ഞു? അത് നീ പഠിച്ചിട്ടാണോ ഈ ബാക്കി ചോദിക്കാൻ വന്നത് എന്ന് ചോദിച്ചു. ഖാല വമാ റഅസുൽ ഇൽമി യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് നബിയെ ഈ റഅസുൽ ഇൽം? അറിയേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ഇൽമ എന്താണ് നബിയെ? അതറിഞ്ഞിട്ടല്ലേ ഈ വിചിത്രങ്ങളെ സംബന്ധിച്ച് ചോദിക്കാനൊക്കൂ. എന്താണ് ഈ റഅസുൽ ഇൽം എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഹൽ അറഫ്ത റബ്ബ്, നിന്റെ പടച്ചോനെ നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? അള്ളാഹുവിനെ സംബന്ധിച്ച് നീ മനസ്സിലാക്കിയോ?
അള്ളാഹുവിനെ സംബന്ധിച്ച് അറിഞ്ഞിട്ടുണ്ടോ? ഇത് റഅസുൽ ഇൽമാണ്. നമ്മൾ നിസ്കരിക്കുന്നുണ്ട് അല്ലേ? അമലിന്റെ മുമ്പ് സാബിഖാണ് ഈമാൻ. ഈമാൻ ഈമാൻ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇസ്ലാമിലേക്ക് വരുന്നത് അല്ലേ? ഈമാൻ അത്യാവശ്യമാണ് അമലുകൾ സ്വീകരിക്കപ്പെടാൻ. ഇല്ലെങ്കിൽ അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കൂല. അള്ളാഹുവിലുള്ള വിശ്വാസം, അവന്റെ മലക്കുകളിൽ, അള്ളാഹുവിന്റെ കിതാബിൽ, അള്ളാഹുവിന്റെ മുർസലീങ്ങളിൽ, അന്ത്യനാളിൽ, അള്ളാഹുവിന്റെ ഖദറിലും ഖദായിലും. ഇസ്ലാം കാര്യത്തിൽ ഒന്നാമത്തെ തന്നെ എന്താ? ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ രക്ഷിതാവും ഉടമസ്ഥനും സത്താവും അല്ലാഹുവാണ്, എന്റെ മഅബൂദ് അല്ലാഹുവാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അന്ത്യദൂതരാണ് എന്ന് വിശ്വസിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയൽ ഇസ്ലാമിന്റെ ആദ്യമാണ്. പിന്നെ നിസ്കാരം, സകാത്ത്, നോമ്പ്, ഹജ്ജ്. അപ്പൊ അല്ലാഹു ആരാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ ഇൽമുണ്ടായി കഴിഞ്ഞാൽ ബാക്കി എല്ലാം ശരിയായല്ലോ. ഇതാണ് അല്ലാഹു തആല ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ അങ്ങനെ ആലോചിച്ചാൽ അള്ളാഹുവിനെ സംബന്ധിച്ചാണ് പരിചയപ്പെടുത്തി തരുന്നത്. അള്ളാഹു എന്റെ സൃഷ്ടാവ് ആരാണ്? നിസ്കരിക്കണമെന്ന് അള്ളാഹു പറയും. ഇത് അള്ളാഹു ആരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ എന്താണ് നിസ്കരിക്കാൻ പറഞ്ഞതിന്റെ താല്പര്യം എന്നറിയൂല. അങ്ങനെയാണ് നമുക്ക് ഭൗതിക ലോകത്ത് അറിയാൻ പറ്റും. ഇത് പ്രധാനമന്ത്രിയുടെ ഉത്തരവാണ്, നേരിട്ടുള്ള ഉത്തരവാണ്, അല്ലെങ്കിൽ നേർ താഴെയുള്ള ഒരു ഒരു ഹോം മിനിസ്റ്ററുടെ ഉത്തരവാണ്, അല്ലെങ്കിൽ ഫൈനാൻസ് മിനിസ്റ്ററുടെ ഉത്തരവ്. അപ്പൊ നമുക്കതിന്റെ ഗൗരവം മനസ്സിലാവുന്നുണ്ട്. സാധാരണക്കാരൻ പറഞ്ഞ പോലെയല്ല. അള്ളാഹുവിന്റെ ഉത്തരവാണ് എന്ന് പറയുമ്പോ അള്ളാഹു ആരാണെന്ന് എങ്ങനെ ബോധ്യപ്പെട്ടു? എത്ര കണ്ട് ബോധ്യപ്പെട്ടു? ഇത് ബോധ്യപ്പെട്ടാൽ മനുഷ്യന് പിന്നെ മറ്റൊന്നും വേണ്ടല്ലോ. ഹൽ അറഫ്ത റബ്ബക, നിന്റെ റബ്ബിനെ ഹൽ അറഫ്ത റബ്ബ്, അല്ലാഹുവിനെ സംബന്ധിച്ച് നീ എന്തറിഞ്ഞു എന്ന് ചോദിച്ചു. നീ അറിഞ്ഞോ? ഖാല നഅം, ഞാൻ അറിഞ്ഞു. ഈ മനുഷ്യൻ പറഞ്ഞു ഞാൻ അറിഞ്ഞു. ഖാല ഫമാ സനഅത ഫീ ഹഖ്ഖി, അല്ലാഹുവിന് വേണ്ടി നീ എന്ത് ചെയ്തു? അല്ലാഹുവിന് വേണ്ടി നീ എന്താണ് ചെയ്തത്? ഖാല മാഷാ അല്ലാഹ്, ഞാൻ ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാഹ്. എന്താ ചെയ്തത്? മാഷാ അല്ലാഹ്. ഖാല ഹൽ അറഫ്തൽ മൗത്ത്, മരണം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടോ? എന്താണ് മരണം? അതിന്റെ ഗൗരവം എത്രയാണ്? മരണത്തോടുകൂടെ എന്താണ് നിനക്ക് സംഭവിക്കാൻ പോകുന്നത്? നിന്റെ ദുനിയാവിൽ നിന്നുള്ള ആ ഒരു യാത്ര പോക്ക് എങ്ങോട്ടാണ്? പിന്നെ അതിന്റെ അറ്റം എവിടെയാണ്? അറിഞ്ഞിട്ടുണ്ടോ? ഹൽ അറഫ്തൽ മൗത്ത്? നഅം യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറിഞ്ഞു നബിയെ, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഫമാ അഅദത്ത ലഹ, ഫമാ അഅദത്ത, ഫമാ അഅദത്ത ലഹു, ആ മരണത്തിന് വേണ്ടി നീ എന്താ തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ളത്? എന്താ ഒരുക്കങ്ങൾ ചെയ്തിട്ടുള്ളത്? ഖാല മാഷാ അല്ലാഹ്, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ അർത്ഥത്തിലാ മാഷാ അല്ലാഹ്, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും നബിയെ ആ ആ കൗതുകമുള്ള ചില ഇൽമക്കൾ പറഞ്ഞുതരേ, അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. മാഷാ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഖാല ഇൻതലിഖ്, നിങ്ങൾ പോയിട്ട് ഫഅഹ്കിം ഹാഹുനാ, അള്ളാഹുവിനെ സംബന്ധിച്ചും മരണത്തെ സംബന്ധിച്ചുമുള്ള നിന്റെ ഇൽമ ശരിയായിട്ട് നീ പഠിച്ചിട്ട് വാ.
തആൽ, എന്നിട്ട് വാ, ഉഅല്ലിമുക മിൻ ഗറായിബിൽ ഇൽം, ആ കൗതുകമുള്ള ഇൽമൊക്കെ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം, നീ നിന്റെ റബ്ബിനെ സംബന്ധിച്ച് ആദ്യം പോയി മനസ്സിലാക്ക്, ഈ പറഞ്ഞതൊന്നുമല്ല നീ മനസ്സിലാക്കിയതായിട്ടില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ തിരിച്ചു പറഞ്ഞയച്ചു എന്ന ഹദീസ് മഹാനായ അബൂ നഈം റളിയല്ലാഹു അൻഹു ഹില്യയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതാണ് റബ്ബ് തആല പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു ആരാണ്? നമ്മുടെ എല്ലാ ജീ ഓരോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും നമ്മുടെ വസ്ത്രത്തിലും നമ്മുടെ നടത്തത്തിലും പെരുമാറ്റത്തിലും ജീവിതത്തിലും എല്ലാം അള്ളാഹുവിന്റെ ഇടപെടലുകൾ നമ്മൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോ? ഇത് ചിന്തിപ്പിക്കുകയാണ് അള്ളാഹു തആല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിൻ മാ. വല്ലാഹു അല്ലാഹു ആണ് ഖലഖ കുല്ല ദാബ, എല്ലാ ജീവജാലങ്ങളെയും പടച്ചത് അല്ലാഹുവാണ്. ജീവജാലങ്ങൾ അതിനാണ് ദാബത്ത് എന്ന് പറയാ. മിമ്മാ, വെള്ളത്തിനാൽ പടച്ചത് അല്ലാഹുവാണ്, ജലം കൊണ്ട് പടച്ചത് അല്ലാഹുവാണ്. മിമ്മാഇൻ, വെള്ളമാണ് എന്നല്ല പറഞ്ഞു, മിമ്മാ വെള്ളം ആണ്. അതിലെ ബഹുഭൂരിഭാഗം വരുന്ന ഭാഗം ഒരു ജീവിയിൽ വെള്ളമാണ്. ഇങ്ങനെ പടച്ചത് അല്ലാഹുവാണ്. ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി, ഈ ജീവികളിലുണ്ട് അലാ ബത്നിഹി, അവരവരുടെ വയറിന്മേൽ സഞ്ചരിക്കുന്നവർ, കാലുകളൊന്നുമില്ല. വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ, രണ്ട് കാലുകളിൽ നടക്കുന്നവരും ഈ ജീവജാലങ്ങളിലുണ്ട്. വമിൻഹും മൻ യംശി അലാ അർബ, നാല് കാലുകളിൽ നടക്കുന്നവരും ഈ ജീവജാലങ്ങളിലുണ്ടല്ലോ. നാലോ നാലിൽ ഒതുങ്ങിയോ എട്ടും പത്തും പതിനാലും നാനൂറുമൊക്കെ കൊച്ചു കൊച്ചു കാലുകൾ കൊടുത്തുവിടുന്ന ജീവജാലങ്ങൾ അള്ളാഹുവിനില്ലേ? യഖ്ലുഖുല്ലാഹു മാ യശാ, അള്ളാഹു എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് അതൊക്കെ അള്ളാഹു സൃഷ്ടിക്കുന്നു. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, എങ്ങനെ സൃഷ്ടിക്കാനും അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവൻ തന്നെയാണ്. ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ചയെ അള്ളാഹു തആല അവസാനിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് ജീവജാലങ്ങളിൽ നിങ്ങൾ നോക്കിയോ? ബയോളജിയിലേക്കാണ് അള്ളാഹു വിളിക്കുന്നത്, സോളജിയിലേക്ക്. എല്ലാ ജീവജാലങ്ങളെയും ജലത്തിൽ നിന്ന് പടച്ചു. ആ അത്ഭുതം നമ്മൾ അതിന്റെ ഏതാനും ചില ഭാഗങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ ദാബത്ത് എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന എല്ലാറ്റിനുമാണ്.
അർൾ, അല്ലേ? ഖിയാമത്ത് നാളാകുമ്പോൾ ദാബത്തുൽ അർൾ എന്ന് പറയുന്ന ഒരു ജീവി പ്രത്യക്ഷപ്പെടാനുണ്ട്. ദാബ, മൃഗം ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നത്. ഹൂദ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഫകീദൂനി ജമീഅൻ സുമ്മ ലാ തുൻദിറൂൻ ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബികും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. ഹൂദ് അലൈഹിസ്സലാമിനോട് സമുദായം വളരെ മോശമായി പ്രതികരിച്ചപ്പോ കീദൂനി ജമീഅ, നിങ്ങളെല്ലാവരും എന്നെ അപായപ്പെടുത്താൻ പരിശ്രമിച്ചോളൂ, നിങ്ങളുടെ എല്ലാ കുതന്ത്രങ്ങളും ചെയ്തോളൂ. തുമ്മ ലാ തുൻദിറൂൻ, ഒട്ടും മാറ്റി വെക്കണ്ട, എന്തെല്ലാം ചതിപ്രയോഗങ്ങൾ ചെയ്യാൻ കഴിയുമോ നിങ്ങൾ എനിക്കെതിരെ ചെയ്തോളൂ. ഇന്നി തവക്കൽതു അലല്ലാഹ്, ഞാൻ അള്ളാഹുലേക്ക് ഭരമേൽപ്പിച്ചിരിക്കുകയാണ്, എന്റെ വിഷയം ഞാൻ അള്ളാഹുലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. റബ്ബി വ റബ്ബിക്കും, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്റെയും നിങ്ങളുടെയും റബ്ബ് അല്ലാഹുവാണ്. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ, ഏതൊരു ജീവിയുടെയും ജീവിയുടെയും നാസിയത്തിൽ പിടിക്കുന്നത് അല്ലാഹുവാണ്. അല്ലാഹു പിടിച്ചിരിക്കുന്നു. നാസിയത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ തലയുടെ ഫ്രണ്ട്, ഈ ഏറ്റവും ആദ്യ ഭാഗത്തിനാണ്, നെറ്റിയോട് ചേർന്ന ഭാഗത്തിനാണ് നാസിയത്ത് എന്ന് പറയാം. നാസിയത്തിൽ അള്ളാഹു പിടിച്ചിട്ടുണ്ട് മനുഷ്യന്റെ ഈ തലയുടെ ഈ ഫ്രണ്ട് ഭാഗം. നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ച് ഉലമാ പറയുന്നത് നമ്മുടെ തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളുണ്ട്, ഓരോ ഫംഗ്ഷൻ ചെയ്യുന്നത്. ഒരു മനുഷ്യൻ ഡിസിഷൻ മേക്കിംഗ്, ഒരു കാര്യം ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നാസിയത്താണ്. നുണ പറയണോ വേണ്ടയോ എന്ന് മനുഷ്യൻ തീരുമാനിക്കുന്നത് നാസിയത്ത് ഈ ഭാഗത്താണ് അതിന്റെ പ്രക്രിയ നടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. കളവ് പറയുന്ന ആളുകളെ വളരെ സങ്കീർണമായ ടെസ്റ്റുകൾക്ക് വിധേയമാക്കുമ്പോ ഈ ഭാഗമാണ് അവിടെ എം ആർ ഐ സ്കാനിലൂടെ അവർ പരിശോധിക്കുന്നത്. ഈ ബ്രെയിനിന്റെ ഈ ഭാഗമാണ്. ഇവിടെ നടക്കുന്ന വൈബ്രേഷൻ, അതിന്റെ ഉയർച്ചയും താഴ്ചയും നോക്കി പറയുന്ന നുണയാണോ സത്യമാണോ എന്ന് ഇന്ന് സയന്റിസ്റ്റുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. നാസിയത്ത് അള്ളാഹു പിടിച്ചിരിക്കുന്നു. എല്ലാ ദാബത്തിന്റെയും നാസിയത്ത് അള്ളാഹു പിടിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് പോകാൻ ഒരാൾക്കും കഴിയില്ല.